നമസ്കാരം. നമ്മുടെ ഗതാഗത മന്ത്രി കെ വി ഗണേഷ് കുമാറിന്റെ വാഹനത്തിന് തടസ്സം സൃഷ്ടിച്ച് സ്കൂട്ടർ മോട്ടോർ വാഹന വകുപ്പ് പിടികൂടിയിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഈ വാർത്തയെ ചുറ്റിപ്പറ്റി കഴിഞ്ഞ ദിവസം മുതൽ തന്നെ പല കാര്യങ്ങളും ചർച്ച ചെയ്യുന്നുണ്ട്. അങ്കമാലി ടൗണിൽ നിന്നാണ് കറുപ്പ് നിറത്തിലുള്ള ആക്റ്റീവ സ്കൂട്ടർ പിടിച്ചെടുത്തത്. കഴിഞ്ഞ ദിവസം മന്ത്രി അങ്കമാലിയിൽ എത്തിയപ്പോഴാണ് അദ്ദേഹത്തിന്റെ വാഹനത്തിന് മാർഗതടസ്സം സൃഷ്ടിച്ച് സ്കൂട്ടർ പാഞ്ഞത് എന്ന് പറയുന്നു. ക്യാമറകൾ പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഇതേ സ്കൂട്ടർ പലതവണ നിയമലംഘനം നടത്തിയെന്ന് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ കേസെടുത്തിരുന്നില്ല. സ്കൂട്ടർ കടന്നുപോയ വഴികളിലെ ക്യാമറകൾ പരിശോധിച്ച ശേഷമാണ് ഇപ്പോൾ പിടികൂടിയത്. സ്കൂട്ടർ പിന്നീട് അങ്കമാലി പോലീസിന് കൈമാറി. അങ്കമാലി സ്വദേശിയായ സേവ്യർ എന്ന ആളുടെ പേരിലാണ് വാഹനം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എന്നാൽ സ്കൂട്ടർ ഓടിച്ചത് ആരാണെന്നുള്ള കാര്യത്തിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പോലീസ് അന്വേഷിക്കുകയും ചെയ്യും. പോലീസും മോട്ടോർ വാഹന വകുപ്പും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വാഹനങ്ങളിലെ മോഡിഫിക്കേഷൻ സംബന്ധിച്ച് കർശന നിർദ്ദേശവുമായി ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. അതിനു പിന്നാലെയാണ് ഈ സംഭവം ഇവിടെ അരങ്ങേറിയത്. അദ്ദേഹത്തിന് മാർഗതടസ്സമുണ്ടാക്കുക, അദ്ദേഹത്തിന് മനഃപൂർവ്വം കുഴപ്പത്തിലേക്ക് എത്തിക്കാൻ നോക്കിയ ഒരാളെ തന്നെയാണ് അറസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചത്. എന്നാൽ ഇത്തരത്തിലൊരു നീക്കം ഗണേഷ് കുമാർ നടത്തിയെന്ന് വിശ്വസിക്കാനാകുന്നില്ല എന്നാണ് പലതും പറയുന്നത്. കാരണം പലതും തന്റെ കൺമുന്നിൽ കണ്ടാൽ പോലും അതൊന്നും നേരിട്ട് ഇടപെടാതെ അതൊക്കെ ഒന്ന് തഴയുന്ന മട്ടിലാണ് ഗതാഗത വകുപ്പ് മന്ത്രി എപ്പോഴും കാണിക്കുന്നത്. എന്നാൽ ഇപ്രാവശ്യം മാത്രമാണ് മന്ത്രി ചെറിയ വ്യത്യാസത്തിൽ പെരുമാറിയതെന്ന് പറയുന്നു. അധികമായി രൂപമാറ്റം വരുത്തിയ വാഹനങ്ങൾക്കെതിരെയും സ്പീഡ് ഗവർണർ ഇല്ലാത്ത ലോറി ഉൾപ്പെടെയുള്ളവർക്കെതിരെയും കർശന നടപടി സ്വീകരിക്കുമെന്ന മോട്ടോർ വാഹന വകുപ്പിന്റെ ഔദ്യോഗിക ഫേസ്ബുക്കിൽ പങ്കുവച്ച വീഡിയോയിൽ മന്ത്രി പറയുന്നുണ്ടായിരുന്നു. ബോഡി കോഡ് അനുസരിച്ചാണ് ബസ്സുകൾ നിരത്തിലിറക്കുന്നതെന്നും കമ്പനി നൽകുന്ന രൂപത്തിൽ നിന്ന് ചട്ടവിരുദ്ധമായി മാറ്റം വരുത്തരുത് എന്നും മന്ത്രി നിർദ്ദേശം നൽകുന്നുണ്ട്. കോടമഞ്ഞിറങ്ങുന്ന സ്ഥലങ്ങളിൽ ഡ്രൈവറുടെ കാഴ്ച മാറുകയും ഇതിനെ പ്രതിരോധിക്കാൻ മഞ്ഞ നിറത്തിലുള്ള ഫോഗ് ലാമ്പുകൾ ഘടിപ്പിക്കാൻ അനുവദിക്കണമെന്നും സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള ആവശ്യം ഉയർന്നിരുന്നു. കർണാടക അങ്കോലയിലെ മണ്ണിടിച്ചിൽ മലയാളി കാണാതായ സംഭവത്തിലെ പ്രതികരണവുമായും ഗതാഗത വകുപ്പ് മന്ത്രി കെ വി ഗണേഷ് കുമാർ ഇതിന് പിന്നാലെ തന്നെ രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. കർണാടകയിലെ ഗതാഗത മന്ത്രിയുമായി തന്നെ ബന്ധപ്പെട്ടിരുന്നുവെന്ന് മന്ത്രി പറയുന്നുണ്ട്. മലയാളി കുടുങ്ങിയെന്ന് അവർ അറിയുന്നത് ഇവിടുന്ന് പറയുമ്പോഴാണെന്ന് മന്ത്രി എടുത്തു പറയുന്നുണ്ടായിരുന്നു. എത്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടു എന്ന് പോലും ഇതുവരെ തിട്ടപ്പെടുത്തിയിട്ടില്ല എന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ തന്നെ പറയുന്നുണ്ട്. രാവിലെ ഗതാഗത മന്ത്രിയുമായി ബന്ധപ്പെട്ടിരുന്നുവെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ കർണാടക മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടിരുന്നുവെന്നും മന്ത്രി പറയുന്നുണ്ട്. രണ്ട് ദിവസമായി തന്നെ സംഭവത്തെക്കുറിച്ച് അറിഞ്ഞില്ലായിരുന്നില്ല എന്നും രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ടെന്നും മന്ത്രി പറയുന്നുണ്ട്. ഇനിയും മണ്ണിടിച്ചിലുണ്ടാകുമെന്ന് അറിയിപ്പുള്ളതിനാൽ തന്നെ മാധ്യമങ്ങളെയും നാട്ടുകാരെയും അവിടേക്ക് കടത്തിവിടാതെ എന്നാണ് മന്ത്രി പറയുന്നത്.
ജി പി എസ് ട്രേസ് ചെയ്യാനായി ഗതാഗത വകുപ്പിന് ആവശ്യപ്പെട്ടുകൊണ്ട് മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. വിവരങ്ങൾ കൈമാറിയപ്പോൾ തന്നെ കർണാടക ഗതാഗത വകുപ്പ് മന്ത്രികളൊക്കെ തന്നെയും തുടർ നടപടികൾ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. അത് സ്വീകരിക്കുകയും ചെയ്തു. കളക്ടറുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നതുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. വലിയ മണ്ണിടിച്ചിലാണ് ഉണ്ടായിരിക്കുന്നത്. അപകടം നടന്നതായി അറിയാൻ വൈകിയെന്നും കുടുംബം തന്നെ രംഗത്തെത്തിയപ്പോഴാണ് കാര്യങ്ങൾ അറിഞ്ഞതെന്നും മന്ത്രി പറയുന്നു. വിവരമറിഞ്ഞ ഉടനെ തന്നെ കേരള സർക്കാർ ഉയർന്നു പ്രവർത്തിക്കുകയും കാര്യങ്ങൾ കർണാടക സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തുവെന്ന് മന്ത്രി വ്യക്തമാക്കി. കോഴിക്കോട് സ്വദേശി അർജുൻ എന്നയാളെ മൂന്ന് ദിവസമായി തന്നെ കാണാനില്ല എന്നായിരുന്നു ആദ്യമായി പരാതി വന്നത്. ഇപ്പോൾ ഇത് ഏഴാം ദിവസമായിരിക്കുകയാണ്. ഇപ്പോഴും അർജുൻ എന്ന വ്യക്തിയെക്കുറിച്ചുള്ള തിരച്ചിൽ നടക്കുകയാണ്. ഇതിനെക്കുറിച്ചൊക്കെ ബന്ധുക്കളുടെ കാര്യങ്ങളൊക്കെ നേരത്തെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അർജുൻ ഓടിച്ച ലോറി മണ്ണിനടിയിൽപ്പെട്ടതായി തന്നെ ബന്ധുക്കൾ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. തുടർച്ചയായി അർജുനെ ഫോണിൽ ബന്ധപ്പെടുമ്പോൾ ഫോൺ റിങ് ചെയ്യുന്നുണ്ടെന്നായിരുന്നു, ആരും എടുക്കുന്നില്ലെന്നാണ്. അപകടം നടന്ന ഇടമാണ് ഫോണിന്റെ ലൊക്കേഷനായി കാണുന്നതെന്നും അർജുന്റെ ബന്ധുക്കൾ തന്നെ പറയുന്നുണ്ട്.